ഓടി ഓടി. ഓടി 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 ഓടി. നിന്റെ മോനാടിയത്. ഓടി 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 ഓടി. ഇതാ നിന്റെ മോനെ നോണ്ട കളിക്കുന്നവള് അവളമ്മ. എടി, ഓടി. എടി, നിന്റെ മോനാടിയത് കളിക്കാൻ ഇളക്കുന്നയാ. ഓ, കുഞ്ഞാവ് കളിക്കാൻ വരുന്നില്ലേ മോനെ? മോളടുത്ത് കളിക്കാൻ വരുന്നില്ലേ? കളിക്കാൻ വരുന്നില്ലേ? എന്തോ നിന്നെ അഴിച്ചിട്ടാ നീ റോഡ്. ഓയ്. കുഞ്ഞിനെ കൊല്ലുവടി. ആ പോയി പോയി, അവരൊക്കെ പോയിടേ. പോയി പോയി പോയിടി. ഒരുമ്മോട് ലിയോയ്ക്കൊരു ഉമ്മോട്, മക്കളെ മോനൊരു ഉമ്മോട്, ഒരു ഉമ്മോട് കൊടേ, ഒരു ഉമ്മോട്, ഉമ്മോട്, ഒരു ഉമ്മോട്, ഒരു ഉമ്മോട് കൊടടി. അടിയായ നിങ്ങൾ പിണങ്ങിയാ പിണങ്ങിയാ? ആ കൊടു എന്റെ കുഞ്ഞു വാവയ്ക്കൊരു ഉമ്മ. ആ നല്ല നല്ല ഗുഡ്. ആ അത് ഉമ്മയെ കൊടുത്ത് കടിയും കൊടുക്കൂ. അതെന്തൊരു സ്നേഹമാ, അതെന്തൊരു സ്നേഹമാടേ. ഓടി ഓടി.
നീ അല്ല അവന്റെ അടുത്ത് പോയി തീർക്കുന്നതിനടി എന്റെ അടുത്തുള്ള ദേഷ്യം. ഓ, കുഞ്ഞിനെ നോവിക്കല്ലേ, കുഞ്ഞുമാവേ അത്, കുഞ്ഞുമാവേ അത്. ഒരു ഉമ്മോടും.